Oh my God, colour വന്നിട്ടുണ്ട്, കളർ വന്നിട്ടുണ്ട്. Hello guys, welcome back to my YouTube channel. I know it's been a very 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 long time. കുറെ നാളായി നിങ്ങൾ എന്നെ കണ്ടിട്ടും ഞാൻ നിങ്ങളെ കണ്ടിട്ടും കുറെ നാളായിട്ട് ഞാൻ വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വീട്ടില് 40 രൂപ ബഡ്ജറ്റിൽ എങ്ങനെ ഹെയർ കളർ ചെയ്യാനാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഹെയർ കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സലൂണിലൊക്കെ പോയിട്ട് ഹെയർ കളർ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവ് ആവും അല്ലെ? അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ? സോ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, let's get into the video. ഞാനൊരു ഹെയർ കളർ ഭ്രാന്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കളർ മാറ്റിക്കൊണ്ടിരിക്കണം. വയലറ്റ് അടിക്കണം, അല്ലെങ്കിൽ ബ്ലൂ അടിക്കണം, ഇങ്ങനെ ഇങ്ങനെ എനിക്ക് മൈൻഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓരോ വർഷം ആകുമ്പോഴും ഓ അടുത്ത വർഷം ഒരു ചേഞ്ച് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് കളർ മാറ്റുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പൊ ഷൂട്ടിനൊക്കെ പോകുന്നതുകൊണ്ട് വയലറ്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾ റിജക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോ അതൊന്നും അടിക്കാത്തത്. എനിക്കിങ്ങനെ കളർ ചെയ്യണം എന്ന് ആഗ്രഹം വരുമ്പോ തന്നെ എന്റെ മുന്നിൽ വരുന്ന കളേഴ്സ് വയലറ്റ് ആണ്. ഞാൻ വയലറ്റ് ആണ് കൂടുതൽ എന്റെ ഹെയറിൽ അടിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ സലൂണിലൊക്കെ പോയി ഹെയർ കളർ ചെയ്യുമ്പോൾ നമുക്കറിയാം ഹെയർ കളർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഡാമേജ് ആവുമെന്ന് നമുക്കറിയാം. അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലെ? ഞാനിപ്പോ ഹെയർ കളർ ചെയ്തിട്ട് എന്റെ ഹെയർ അങ്ങനെ ഡാമേജ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ അതിനനുസരിച്ചുള്ള പ്രോപ്പർ ഷാംപൂ കണ്ടീഷണർ ഒക്കെ യൂസ് ചെയ്ത് ഹെയർ ഒക്കെ കെയർ ചെയ്യുന്നത് കൊണ്ടാവാം. ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന ബ്ലീച്ച് ബ്ലോണ്ട് ആ ഒരു കെമിക്കൽ വേയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ചെയ്യുന്ന പ്രോസസ്സും കെമിക്കലാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ബ്ലോണ്ട് ഒന്നും ഇല്ലാണ്ട് നമുക്കൊരു കളർ കിട്ടില്ല. അപ്പൊ ദേ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് ഫെമ്മിന്റെ ഗോൾഡ് ബ്ലീച്ച് ആണ് കണ്ടോ. ഇതിന് 40 രൂപ മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, പിന്നെ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് ഫേസിൽ ഇടുന്നതല്ലേ, ഇത് ഹെയറിൽ ഇടുന്നതല്ലല്ലോ എന്ന്. ഇത് ബ്ലീച്ച് ആണ് ഗൈസ്. ഇത് ഹെയറിലിട്ടാലും കളർ വരും, ഫേസിലിട്ടാലും കളർ വരും. Okay, clear? അപ്പൊ നമ്മൾ പറയും അയ്യോ ഇത് കെമിക്കൽ അല്ലേ എന്ന് പറയും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സലൂണിൽ പോയി ചെയ്യുന്നതും കെമിക്കലൊക്കെ തന്നെയാണ്. ഇപ്പൊ സലൂണിൽ ചെയ്യുന്നത് പ്രോസസ്സ് സെയിം തന്നെയാണ്. കാരണം അവർ യൂസ് ചെയ്യുന്നതും നമ്മുടെ ബ്ലോണ്ട് തന്നെയാണ്, ബ്ലീച്ച് തന്നെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എടുക്കുന്നത് ഫെമ്മിന്റെ 40 റുപ്പീസിന്റെ ഗോൾഡ്. അത് നിങ്ങൾ മറക്കരുത്, ഗോൾഡ് വാങ്ങണം. അല്ലാണ്ട് വേറൊരു ഫെമ്മും വാങ്ങിച്ചിട്ട് കാര്യമില്ല. ഈ ഗോൾഡ് വാങ്ങിച്ചാലേ നമ്മുടെ ഹെയറിൽ ഒരു ഗോൾഡൻ കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഫെമ്മിന്റെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഫെം ഗോൾഡ് ആണ് എടുത്തേക്കുന്നത്. ഞാനൊരു പ്ലാസ്റ്റിക് ബോളിലോട്ട് ഇത് മാറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഹെയറിന്റെ ജട എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇവിടെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്, നോക്കാം നമുക്ക്. അപ്പൊ ഞാൻ അതിന് മുന്നേ എന്റെ മാല ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. നിങ്ങൾ ഹെയർ കളർ ചെയ്യുമ്പോ ഒരിക്കലും നല്ല നല്ല ഡ്രസ്സ് ഇടരുത്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ബ്ലോണ്ട് ഒക്കെ ചെയ്യുമ്പോൾ ഡ്രസ്സിലാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറി നോർമൽ ഒരു ടീഷർട്ട് ഇട്ടിട്ട് വരാം. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ എന്റെ ഒരു പഴയ ടീഷർട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ബ്ലീച്ച് മിക്സ് ചെയ്യാം. ഇതെങ്ങനെ മിക്സ് ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. പ്ലാസ്റ്റിക് ബോൾ എടുക്കാൻ മാക്സിമം നോക്കുക. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ കയ്യിലുള്ള ഒരു പഴയ പ്ലാസ്റ്റിക് ബോളാണ് എടുത്തിട്ടുള്ളത്.
അപ്പൊ ഇതിൽ വരുന്നത് ക്രീമും ഈ ഒരു ആക്ടിവേറ്ററും ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ബോട്ടിൽ ഫുള്ള് കൊടുക്കുന്നുണ്ട് എന്റെ ഹെയറിന് വേണ്ടിയിട്ട്. ഹെയർ ഫുള്ളൊന്നും കിട്ടില്ല കേട്ടോ, ഇത് കുറച്ചുണ്ടാവുള്ളൂ. കണ്ടോ, അത് വളരെ ചെറുതായിട്ടുള്ള ഒരു സംഭവമാണ് കണ്ടോ. അപ്പൊ ഈ ഒരു ഫുൾ ബോട്ടിൽ, അതായത് ഈ ഒരു കുഞ്ഞു ബോട്ടിലിന് ഞാൻ എടുക്കുന്നത് ഈ ഫുൾ ആക്ടിവേറ്റർ ആണ്. ഓക്കെ, അതിന് മുന്നേ ഫാൻ ഓഫ് ചെയ്യാ. ഓക്കെ, ഇതിന്റെ ഓപ്പൺ ചെയ്യാ. കണ്ടോ, ഇത് നമുക്ക് ബോളിലോട്ട് മാറ്റാം. എല്ലാരും കൂടി എന്നെ തെറി പറയുമെന്നറിയില്ല. ഇതാണോ നീ ഹെയർ കളർ ചെയ്യുന്നത്? ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് പറയട്ടെ, ഞാൻ പണ്ട് മുതൽ ചെയ്യുന്ന ഇതാണ് കേട്ടോ. ഇതിപ്പോ സലൂണിന്നാണ് ചെയ്തേക്കുന്നത്, അല്ലാണ്ട് ഞാൻ പണ്ട് മുതൽ ചെറുപ്പത്തിലേക്ക് ഈ അമ്മമാരൊന്നും ഹെയർ കളർ ചെയ്യാനൊന്നും സമ്മതിക്കില്ല, പൈസയും തരില്ല. ആ നീ എന്താ വെച്ചാ കാണിക്ക്, പൈസ ഒന്നും ഞാൻ തരില്ല എന്നൊക്കെ പറയും. അപ്പൊ പണ്ട് നമുക്ക് ഓപ്ഷൻ ഇല്ല. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോ മുതൽ ഞാൻ ചെയ്യുമായിരുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആട്ടോ, കുറേ നാള് നിൽക്കും ഈ കളർ. ഒരൊറ്റ ഡെപ്പിന്ന് ഇത്രയും കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ഡെപ്പി പൊട്ടിക്കാം. ഇപ്പോഴും നമ്മൾ ആ പൗഡർ ഇട്ടിട്ടില്ല, നമ്മൾ ആ ക്രീം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ രണ്ടിൽ നിന്നും ഓരോരോ ക്രീം വെച്ച് നമുക്ക് ഇടാം. രണ്ട് ബോട്ടിൽ ക്രീം ഞാൻ ഇട്ടു കണ്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ആക്ടിവേറ്റർ തന്നെ ഇടാം. അപ്പൊ രണ്ട് ക്രീം നമ്മൾ ഇട്ടല്ലേ, അപ്പൊ രണ്ട് ആക്ടിവേറ്റർ ഉണ്ട്, രണ്ടും ഇടാം. അപ്പൊ അതേ ക്രീമും ആക്ടിവേറ്ററും ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് നല്ല രീതിക്ക് അങ്ങ് ബ്ലെൻഡ് ചെയ്യുക. അതായത് ഒരു തരി പൗഡർ പോലും കാണാൻ പാടില്ല. ക്രീമിനോട് അപ്പൊ തന്നെ അലിയിച്ചേക്കണം. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇതൊന്ന് മിസ്കാക്കാം. ഒരു തരി പോലും ഇതിന്റെ ആ തരി തരി കാണാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ വലിയ ബ്രഷ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ വലിയ ബ്രഷ് ഉണ്ട്, ഹെയറിന്റെ ചെയ്യണ ബ്രഷ് ഇല്ല കേട്ടോ. അല്ലാത്ത മേക്കപ്പ് ബ്രഷ് ഒക്കെ എടുത്ത് തന്നെ പകുതി മുക്കാലും ബ്രഷിലാവും. അപ്പൊ ദേ നല്ല രീതിയിൽ ഇങ്ങനെ മിക്സ് ആയിട്ട് ആ തരികളൊന്നും പാടില്ല. അപ്പൊ ഞാൻ ഹെയറിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഇവിടെയൊക്കെയാണ് കേട്ടോ. താഴത്ത് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോ ഇത് ഹെയറിൽ നമ്മൾക്ക് മേത്തൊന്നും കൊള്ളില്ല, ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. എന്നാലും ഫോർ സേഫ്റ്റി നമ്മൾ വാസ്ലിൻ എടുക്കുക. എന്നിട്ട് നമ്മുടെ നെറ്റി അവിടേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഫേസിന്റെ സൈഡിലൊക്കെ വന്ന നമ്മുടെ മുഖത്തെ രോമങ്ങളൊക്കെ ബ്രൗൺ കളറാവും. എന്നാലും സേഫ്റ്റി മുഖ്യം. എന്നിട്ട് ഞാൻ ഇങ്ങനെയായിട്ട് ഇടുന്നത്. എനിക്ക് സ്റ്റാർട്ടിങ്ങിന് വേണ്ട, ഇവിടുന്ന് മതി. എനിക്കിങ്ങനെ ലൈൻ ലൈൻ ഇഷ്ടമല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫുൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ.
അത് ഞാൻ കൈകൊണ്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്, വെറും എക്സ്പീരിയൻസ് ആണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യാം. ഇങ്ങനെ എടുത്തിട്ട് ഓരോ ഹൈലൈറ്റ് മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കും. അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതേ ബാലൻസ് ഇനി നമ്മുടെ വിരലുകളിൽ ഉണ്ട്. നമുക്കത് താഴത്തോട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച്, ഇപ്പൊ നമ്മൾ ഹെയർ ചെയ്തില്ലേ കണ്ടോ, അതുപോലെ താഴത്തോട്ടൊക്കെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെ ഓൾ ഡൺ. കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പൊ 4 മണിയായിട്ടുണ്ട്. നമുക്കൊരു 4:35 ആവുമ്പോ ഹെയർ ഒന്ന് ടൈ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ 4 മണിയായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 4:30 ഒക്കെ കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എത്രത്തോളം വെക്കുന്നു അത്രത്തോളം കളർ കൂടും. അതുകൊണ്ട് നമുക്കൊരു മുക്കാൽ മണിക്കൂറൊക്കെ വെക്കാം. സാധാരണ ഒരു വെള്ള കവറ് ഇങ്ങനെ ഇരിക്കുന്ന കവറാണല്ലോ, സൈഡിൽ നിന്ന് കീറിയപ്പോ ഇതിങ്ങനെ വന്നു. അത് വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ശരിയൊക്കെ വരും, എന്നാലും സാരമില്ല. ഞാൻ കവർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കൊരു 30 മിനിറ്റ്സ് കഴിഞ്ഞാൽ കാണാം. ബൈ ഗൈസ്. സമയമായിട്ടുണ്ട്, കളറും ആയിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോ ഇവിടെയൊക്കെ ഫുള്ള് കളറായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാലും വാഷ് ചെയ്ത് വന്നിട്ട് ഞാൻ ഡ്രൈ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. Okay, bye. So guys, അങ്ങനെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ലേറ്റ് ഡിം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡപ്പ് ആക്കി. ഓക്കെ, അപ്പൊ ഇതേ ഹെയർ നിങ്ങൾ വാഷ് ചെയ്യണ മുന്നേ തന്നെ കണ്ടായിരുന്നു ഇവിടെ കളറൊക്കെ വന്നതല്ലേ. അപ്പൊ ഞാൻ ഷാമ്പു ഒന്നും ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു, നല്ല രീതിക്കൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഒന്ന് ഡ്രൈ ചെയ്യാം. ഞാൻ കുളിച്ചതേ നേരെ വന്നേക്കുവാണ്. ഐലൈനർ പോലും പോയിട്ടില്ല, ലിപ്സ്റ്റിക് പോയിട്ടില്ല. ഇത് അങ്ങനത്തെ പോവാത്ത ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഐലൈനർ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ച് കളയാൻ പറ്റുന്നതാണ്. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ കുളിച്ച് വന്നിട്ട് പിന്നെയും മേക്കപ്പ് ഇട്ടെന്ന് വിചാരിക്കരുത്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചിട്ട് ഡ്രൈ ചെയ്ത് കൊടുക്കാം. ഓ my God, colour വന്നിട്ടുണ്ട്, കളർ വന്നിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ വന്നിട്ടുണ്ട്. എന്റെ മുഖത്തെ സന്തോഷം കണ്ടോ നിങ്ങൾ? ഞാൻ കുറച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു 3-4 ഡെപ്പി വാങ്ങണമെങ്കിൽ ഇവിടേക്ക് നല്ല കളർ വന്നേനെ. ആദ്യം നമ്മളെ ഹെയർ ഒന്ന് തോർത്തൊക്കെ വെച്ചിട്ട് ഒന്ന് വെള്ളം കുറച്ചെങ്കിലും കളയണം, എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പൊ ഗൈസ്, ദാ വന്നിരിക്കുന്നു എന്റെ കളറ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ എടുക്കുന്ന പോലെ ഇരിക്കും എന്ന് പറഞ്ഞില്ലേ? കാരണം ഇവിടെയൊക്കെ കുറച്ച് അധികം വന്നേക്കണം, ഞാൻ കൈ വെച്ച് ഇങ്ങനെ വലിച്ചെടുത്തിട്ടാട്ടോ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് നോക്കട്ടെ. ബട്ട് നൈസ്, എനിക്ക് ഇഷ്ടായിട്ടോ. എനിക്ക് ബാക്കിലൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. സംഭവം നൈസായി, എനിക്കിഷ്ടായി. എന്തായാലും കൊള്ളാം, I like it. ഞാൻ ചെയ്ത പോലെ തന്നെ, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അതായത് ഒറ്റ സ്ട്രീക്ക് ആയിട്ടല്ല, ഇങ്ങനെ ഇങ്ങനെ പാറി എല്ലായിടത്തും ആവുന്ന രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. കറക്റ്റ് അതുപോലെ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൈസ് ആയിട്ടില്ലേ? നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോലെ ഇരിക്കും. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഹെയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും ഹെയർ എടുക്കുക, ഇവിടെ ഫുൾ ഇങ്ങനെ അപ്ലൈ ചെയ്യുക, അപ്പൊ വേറെ ഹെയറിൽ ടച്ച് ആവില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഞാൻ പിന്നെ അങ്ങനെ ഒറ്റ ഹെയർ ചെയ്യാണ്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ റിസൾട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. വെറും 40 രൂപ മുടക്കിയിട്ടാണ് അത് ഇതുപോലത്തെ ഹെയർ കളർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ എന്തായാലും കുറച്ചൊന്ന് ലൈറ്റ് പോണേ മുന്നേ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തൊന്ന് ആസ്വദിക്കട്ടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാനൊന്ന് ആസ്വദിക്കട്ടെ. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഞാൻ ചെയ്യുന്ന എന്റെ രീതിയിലുള്ള ഹെയർ കളർ. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്, അല്ലാണ്ട് സലൂണൊന്നും ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഹെയർ കളർ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അയ്യോ, ഞാൻ വിചാരിച്ചു കുളമാകും കൂടി പോകുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ തന്നെ കറക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ നിങ്ങളും ദാ ഇവിടേക്ക് എന്ത് രസം കാണാൻ വേണ്ടിട്ട് അഴിച്ചിടുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ബ്ലാക്കിന്റെ കൂടെ നല്ല രസം ഉണ്ടാവും കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഈ ഹെയർ കളർ കുറച്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് മതി എന്നുണ്ടെങ്കിൽ ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 30 മിനിറ്റ്സ്, ഹാഫ് ആൻ അവർ ഒക്കെ വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ചെയ്യാട്ടോ. നിങ്ങൾക്ക് ടൈം കൂടുന്നതനുസരിച്ച് കളർ കൂടും. അതായത് ഹെയർ പിന്നെയും പിന്നെയും ബ്ലീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ലൈറ്റ് പോകുന്നതിന് മുന്നേ ഞാൻ എന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസ് ഒക്കെ പോയി എടുക്കട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുള്ള എല്ലാ രീതിയും എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്റെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോസിനായിട്ട് എന്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത എക്സൈറ്റിംഗ് വ്ലോഗായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റ, ബൈ.